Hi friends, welcome back to my channel Shamnas kitchen magic. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സവാള തോരൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കുന്ന വിധം നോക്കിയാലോ. ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഒരു കാൽ കപ്പോളം തേങ്ങയും ഇട്ട് കൊടുക്കാം. സവാള കൂടുതലെടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് തേങ്ങയുടെ അളവും കൂട്ടാം. ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഒന്നോ രണ്ടോ പൾസ് മാത്രം മതി. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടതിന് ശേഷം സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഒത്തിരി നേരം വഴറ്റി കളർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മൂന്ന് മിനിറ്റ് മാത്രം വഴറ്റി കൊടുത്താൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇട്ട് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം. സവാളയും അരപ്പും ചേർത്ത് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. അടച്ചു വെച്ച് വേവിക്കാതിരിക്കുക. ഇവിടെ കുക്കായതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ മറ്റു കറികൾക്കൊക്കെ സവാള വേഗം വഴറ്റാനായി ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. ഇവിടെ സവാള ഒരുപാട് വഴറ്റി കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അഞ്ച് മിനിറ്റ് മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. സവാള ആണെങ്കിൽ നമുക്ക് ചോപ്പറിൽ വെച്ചൊന്ന് ചോപ്പ് ചെയ്താൽ ഇതുപോലെ അരിഞ്ഞ് കിട്ടും. നമ്മുടെ savala thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത്തരം സിമ്പിൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇത്തരം സിമ്പിൾ റെസിപ്പികൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇത്തരം സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. Thank you.